രണ്ടാം ഞായറാഴ്ച തമിഴ്നാട് ബോക്സ് ഓഫീസിൽ കത്തിക്കയറി ശശികുമാർ ചിത്രം ടൂറിസ്റ്റ് ഫാമിലി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തമിഴ്നാട്ടിൽ ഗംഭീര വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ശശികുമാർ ചിത്രം ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ പതിനൊന്നാം ദിവസമായിട്ടുള്ള രണ്ടാം ഞായറാഴ്ചത്തെ കേരള തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കേരള ബോക്സ് ഓഫീസിൽ ലാലേട്ടൻ ചിത്രം തുടരും ഗംഭീര വിജയം നേടി മുന്നേറുന്നുണ്ട്. ഒരു ഫാമിലി ചിത്രം വലിയ കളക്ഷൻ നേടുന്നുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഒരു റിവഞ്ചോ ആക്ഷനോ ഒന്നും ഇല്ലാത്ത ഒരു സാധാരണ ഫാമിലി ചിത്രം വൻ വിജയത്തിലോട്ട് നീങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ശശികുമാർ ശശികുമാർ സിമ്രാൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അഭിഷാൻ ജീവിത് ഡയറക്ട് ചെയ്ത ചിത്രത്തിലെ പതിനൊന്നാം ദിവസമായിട്ടുള്ള ഇന്നലെ രണ്ടാം ഞായറാഴ്ച തമിഴ്നാട് ബോക്സ് ഓഫീസിനായിട്ട് ആറ് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് ആറ് കോടി പതിമൂന്ന് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നാൽപ്പത്തൊന്ന് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിനായിട്ട് മുപ്പത് കോടി പിന്നിട്ട ചിത്രം ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് മുപ്പത്തിമൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ശശികുമാർ നായകനായിട്ടെത്തിയ ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.